ഈശോയിൽ ഏറെ സ്നേഹമുള്ളവരെ, മനുഷ്യ സ്വഭാവം സമ്പത്ത്, ഉപയോഗ വസ്തുക്കളൊക്കെ വാരിക്കൂട്ടുക എന്നതാണ്. എന്നാൽ ഇതിന് വിപരീതമായി ചിലരും ജീവിക്കുന്നുണ്ട്. ഒല്ലൂർ മഠത്തിൽ ജീവിച്ച് മരിച്ച എവുപ്രാസ്യമ്മ എന്ന സിസ്റ്റർ കീറിത്തുന്നിയ ഉടുപ്പും പഴയ വസ്തുക്കളുമായിരുന്നു നിത്യം ഉപയോഗിച്ചിരുന്നത്. പെട്ടി തുറന്നു നോക്കി മരണശേഷം അതിൽ ഏതാനും പ്രാർത്ഥനാ പുസ്തകങ്ങളും ഈശോയുടെയും മാതാവിൻ്റെയും വിശുദ്ധരുടെയും പടങ്ങളുമാണ് ഉണ്ടായിരുന്നത്. സമ്പത്ത് കുടുംബത്തിൽ ക്ഷയിച്ചപ്പോൾ എവുപ്രാസ്യമ്മ പറയുന്നു, എല്ലാം അറിയുന്ന തമ്പുരാനില്ലേ നമുക്ക് കൂട്ടായിട്ട്? പണത്തിൽ കുറഞ്ഞാലും പുണ്യത്തിൽ കുറയരുത്. അമ്മ നമുക്ക് വലിയൊരു ജീവിത മാതൃകയാണ്. റോമാലേഖനം എട്ടാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം. ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ആര് നമ്മെ വേർപെടുത്തും? ക്ലേശമോ ദുരിതമോ പീഡനമോ പട്ടിണിയോ നഗ്നതയോ ആപത്തോ വാളോ? എന്തെല്ലാം പ്രതിസന്ധി വന്നാലും ദൈവത്തിലേക്ക് മുഴു ഹൃദയത്തോടെ നമ്മെ തന്നെ സമർപ്പിക്കുന്നതായാൽ ദൈവം ആ പ്രശ്നം ഏറ്റെടുത്തുകൊള്ളും. കടബാധ്യതയാണോ? ജോലി നഷ്ടമാണോ? അതുപോലെ തന്നെ പണം ആരെങ്കിലും പറ്റിച്ചെടുത്ത അവസ്ഥയാണോ? നിരാശ വേണ്ട. ദൈവത്തിൽ ആശ്രയിച്ച് ദൈവത്തോട് ചേർന്ന് നമ്മുടെ പരാതികൾ സമർപ്പിക്കുക. ദൈവം ഏറ്റെടുത്തുകൊള്ളും. ആ സമയം ദൈവത്തിന് മാത്രമേ അറിയൂ എന്നും നാം തിരിച്ചറിയണം. ദൈവത്തിൻ്റെ കൃപയും സമാധാനവും ഇത് കേൾക്കുന്ന എല്ലാവരിലും സമൃദ്ധമായി വളരട്ടെ, വർദ്ധിക്കട്ടെ, അനുഗ്രഹിക്കപ്പെടട്ടെ. എല്ലാവരെയും ദൈവം സ്പർശിക്കുന്നുണ്ട്. ആമേൻ.